വിദ്യാഭ്യാസ വകുപ്പിലെ പ്രമോഷൻ തസ്തിക അട്ടിമറിക്കെതിരെ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി മലപ്പുറം ഡിഡിഇ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി.
പ്രതിഷേധ സംഗമം സിന്ദാബാദ്! പ്രതിഷേധ സംഗമം സിന്ദാബാദ്! പ്രതിഷേധ സംഗമം സിന്ദാബാദ്! പ്രതിഷേധ സംഗമം സിന്ദാബാദ്! ജീവനക്കാരെ ദ്രോഹിച്ചിട്ട്, ജീവനക്കാരെ ദ്രോഹിച്ചിട്ട്, ജീവനക്കാരെ ദ്രോഹിച്ചിട്ട്, ജീവനക്കാരെ ദ്രോഹിച്ചിട്ട് ഭരിക്കാമെന്നൊരു വ്യാമോഹം, ഭരിക്കാമെന്നൊരു വ്യാമോഹം, ഭരിക്കാമെന്നൊരു വ്യാമോഹം, ഭരിക്കാമെന്നൊരു വ്യാമോഹം. വകുപ്പ് മന്ത്രിയുടെ അഭ്യാസങ്ങൾ, വകുപ്പ് മന്ത്രിയുടെ അഭ്യാസങ്ങൾ, വകുപ്പ് മന്ത്രിയുടെ അഭ്യാസങ്ങൾ, വകുപ്പ് മന്ത്രിയുടെ അഭ്യാസങ്ങൾ.
സർവശിക്ഷ അഭിയാനിലെ ആറ് പ്രൊമോഷൻ തസ്തികകൾ സെക്രട്ടേറിയറ്റിൽ നിന്നും നിയമിച്ചിരിക്കുകയാണ്. നാല് തസ്തികകൾ കെഎസുകാരെ നേരത്തെ തന്നെ നിയമിച്ചതിന് പുറകെയാണിത്. വിദ്യാഭ്യാസ വകുപ്പിൽ യുഡിഎഫ് സർക്കാർ അനുവദിച്ച തസ്തികകൾ പലതും ഇടത് സർക്കാർ അട്ടിമറിക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും എസ്.ഇ.യു മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ സംഗമം ജില്ലാ പ്രസിഡന്റ് വി.പി. സമീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി ചേക്കുട്ടി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ.കെ. അഹമ്മദ്, ജില്ലാ ജനറൽ സെക്രട്ടറി എ.കെ. മുഹമ്മദ് ഷെരീഫ്, സലീം അലിക്കൽ, സി അബ്ദുൽ ഷെരീഫ്, സെറ്റ്കോ ചെയർമാൻ എൻ.പി. മുഹമ്മദ് അലി, സി.പി. അബ്ദുൾ നാഫിഹ്, അബ്ദുറഹ്മാൻ മുണ്ടോടൻ, എം ഫൈറോസ്, ഗഫൂർ പഴമള്ളൂർ, സാദിഖ് വെള്ളില എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.